ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? എന്തുകൊണ്ടെന്നല്ലേ, നമുക്ക് സേമിയ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നു കേട്ടോ. ഞാൻ സേമിയ പായസമൊക്കെ ഉണ്ടാക്കാറില്ലേ, ആ സേമിയനോടാണ് കേട്ടോ ഉണ്ടാക്കുന്ന. ലാസ്റ്റിൽ രൂപമാണ് ഇങ്ങനെ കേട്ടോ. അതിനായിട്ട് ഞാനിതാ ഈ സേമിയാണ് എടുക്കുന്നത്. അത് വറുത്ത് ഓൾറെഡി വറുത്തിരിക്കുന്ന സേമിയാണ്. അതിനകത്ത് തക്കാളി, രണ്ട് മുട്ട, ഒരു വലിയുള്ളി, മല്ലിച്ചപ്പ്, മുളക്, പച്ചമുളക്, പുതിന എല്ലാം എടുത്തിട്ടുണ്ട്. അതെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചു. ഈ സമയമാകുമ്പോൾ തന്നെ എൻ്റെ ക്യാമറ തിരിഞ്ഞു കേട്ടോ. എണ്ണ ചൂടായിട്ട് കറുവാമ്പട്ടയും കറുവാമ്പൂവും ഏലക്കായും ഇട്ട് പൊട്ടിച്ചെടുക്കുക. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പിടിക്കുന്നത്, അതുകൊണ്ടാണ് ക്യാമറ ഇങ്ങനെയൊക്കെ ആയത് കേട്ടോ. കുട്ടികളൊക്കെ എണീറ്റിട്ടില്ല. പിന്നെ വലിയുള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി വാടി വന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച വെളുത്തുള്ളി ഇഞ്ചിൻ്റെ പേസ്റ്റില്ലേ, അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ കഴിയുമെന്ന് പറഞ്ഞാൽ. ആ ചോറ് അവിടെ നിന്ന് കരത്തിന്റെ അടുത്തുനിന്ന് വേകുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചോറ് കഴിഞ്ഞ് ഈ കറി വേറെ ഉണ്ടാക്കണം. രാവിലെ തന്നെ നല്ല പണി, എല്ലാവരും വീട്ടിലും തന്നെ ആയിരിക്കുമല്ലോ. അല്ലേ? കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ നാഷ്ത ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം അല്ലേ? ഇക്കക്കും വേണം മക്കൾക്കും വേണം കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അതാ എല്ലാം വാടി വന്ന് സ്ലോലി വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു സമയത്തും ഇത് ഫാസ്റ്റാക്കി വെച്ചിട്ട് ഇത് ഉണ്ടാക്കരുത് കേട്ടോ, സ്ലോലി വെക്കണം. അതെല്ലാം റെഡിയായി വരുന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ചോറതാ വെന്തു, ചോറ് അതിലേക്കൊന്ന് ഊറ്റുന്നുണ്ട് ഇതാ. അപ്പോൾ അതാ മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറേശ്ശെ ഇടുക, കൂടുതലൊന്നും വേണ്ട കേട്ടോ. കൂടുതൽ എരിവ് അതിൻ്റെ കഴിക്കാൻ പറ്റില്ല. നല്ല മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കുക. പിന്നെ ഈ കടായിക്ക് ഉപയോഗിക്കുന്ന ഒരു കയ്യിലുണ്ടല്ലോ, അതെൻ്റെ അടുത്ത് ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നത് ആരും പറയരുതേ, ഇൻഷാ അള്ളാ വാങ്ങണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ഒന്ന് ഒന്നുണ്ട്, ഒരു വെള്ള ഇതിൽ വേറെ ഒന്ന് പ്ലാസ്റ്റിക്കിലുള്ള മറ്റേ അതെടുക്കട്ടെ വിചാരിച്ച്. ഞാനതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്, എന്നാലേ എല്ലായിടത്തും എത്തുള്ളൂ. കല്ലുപ്പാകുമ്പോൾ അങ്ങനെ അവിടെ കിടക്കും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക, ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച രണ്ട് മുട്ട ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. ഞാനത് എന്താണെന്നറിയോ, വോയിസ് ഓവറാണ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം വോയിസ് കൊടുക്കലും പിടിക്കലും ഒക്കെ പാടെ എന്നോട് കഴിയില്ല. ഉണ്ടാക്കലും എല്ലാ പണിയും ഒന്നിച്ചല്ലേ, ചോറ് ഊറ്റലും മക്കൾ എണീറ്റിട്ടില്ല അന്നേരം ഒന്നും പിടിച്ചു തരാൻ വേണ്ടിയിട്ട്. ആ സമയത്തൊക്കെ സ്ലോയിലാണ് കേട്ടോ ഞാൻ സ്റ്റവ് വെച്ചത്. ഇങ്ങനെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. അതായത് ഒരു ഗ്ലാസ്സാണ് സേമിയ ഇടുന്നത് വെച്ചെങ്കിൽ ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതിയാവും.
ഞാനത് കണക്കൊന്നും നോക്കിയിട്ടില്ല. എനിക്ക് മാഷാ അല്ലാ എന്താണെന്നറിയില്ല, അതൊരു റബ്ബറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ തിളച്ച് വന്നു. ഉപ്പൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഉപ്പുണ്ടോ നമുക്ക് നോക്കണം കേട്ടോ. പോരാണ്ട് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ എന്താ സേമിയ ഉണ്ടോ, ഇത് വറുത്തതാണ്, ഓൾറെഡി വറുത്തെടുക്കുന്ന സേമിയാണ് വന്നത് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ഒരു ഒന്നര ഗ്ലാസ് സേമിയ എടുത്തു കേട്ടോ. അതിനൊരു തമ്പാലു എന്നൊക്കെ പറയില്ലേ, മോന്ത എന്താ പറയുക, അതിന് ഒരു പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ മുട്ടയൊക്കെ റെഡിയായി. അടിപൊളി എന്ത് സ്മെല്ലാന്നറിയാം, ഇപ്പം നല്ല അടിപൊളി സ്മെല്ലുണ്ട് കേട്ടോ. മക്കൾ എന്നിട്ട് വന്നപ്പോൾ എന്താ അമ്മച്ചേ നാഷ്ത ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ മക്കളെ വന്നതിൻ്റെ സ്മെല്ലുകൊണ്ട് അത്രയും ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ സമയത്ത് നമ്മൾ സ്ലോയിൽ തന്നെ വെക്കണം കേട്ടോ. സ്റ്റൗ സ്ലോയിൽ വെച്ച് ഇങ്ങനെ അമർന്ന് ഇങ്ങനെ വേവണം കേട്ടോ. എന്നിട്ട് ദമ്മിന് വെച്ച് കൊടുക്കുക. അത് ദമ്മിൽ കിടന്ന് വേവട്ടെ. മൂടി അടച്ച് വെച്ച് കൊടുക്കുക. സ്ലോയിൽ വെച്ച് തന്നെ അടക്കണം കേട്ടോ. സ്ലോയിൽ വെച്ച് തന്നെ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നതാ. അത് വെന്ത് വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. മാഷാ അള്ളാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ ഞാൻ. ഇത് ഈ ക്യാമറ ഇളകി കളിക്കുന്നത് ഞാൻ എൻ്റെ ഒരു കൈ കൊണ്ട് പിടിക്കലും ഒരു കൈ കൊണ്ട് ഇളക്കലുമായിട്ടാണ്. പിടിക്കാൻ ആരുമില്ല, കുട്ടികളൊക്കെ ഉറങ്ങുകയാണല്ലോ. ഞാൻ തന്നെ സ്വയം ചെയ്യാണ്. അപ്പോൾ മിൽമൻ്റെ നെയ്യ് ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതെല്ലാം എടുത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നല്ലതുണ്ടാവും, നല്ല ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. അത് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണ് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.